Shri Raju P Nair, 20 out of 20 എന്നതാണ് VD Satheesan പ്രതീക്ഷ പങ്കുവെക്കുന്നത്. അതിന് സാധ്യമാകുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് പ്രചാരണ രംഗത്ത് നിങ്ങൾക്കും സജീവമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടത്തിൽ തങ്ങളാണ് മുന്നിൽ എന്ന സന്ദേശമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ശക്തമായ പ്രചരണം, ശക്തമായ സ്ഥാനാർത്ഥികളുമായി അവരും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ 20 out of 20 എന്നത് സാധ്യമാകുന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷം സംസ്ഥാനത്തെ സംബന്ധിച്ചുണ്ട് എന്ന് കരുതാനാകുമോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോ ഇത് കേരളത്തിന്റെ മാത്രം പശ്ചാത്തലത്തിൽ ഈ ചർച്ചയെ ഒതുക്കി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ മുഴുവൻ ഇന്ന് വലിയൊരു മാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട്, ഞാനിപ്പോൾ ഉള്ളത് രേണുവിന് അറിയാവുന്ന പോലെ ഭാരത് ജോഡോ യാത്രയിലാണ്. മണിപ്പൂർ മുതൽ ഏകദേശം 15 സംസ്ഥാനങ്ങളിൽ ചുരുങ്ങിയ കുറച്ച് ദിവസങ്ങൾ മാത്രം മാറി നിന്ന് ഈ യാത്രയിൽ മുഴുവൻ ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ വരുന്ന വഴികളിൽ മുഴുവനുള്ള ജനങ്ങളുടെ ആവേശം, അതുകൂടാതെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയോടുള്ള ആശയവിനിമയത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ തീരാ ദുരിതങ്ങൾ, ഈ സർക്കാർ 10 വർഷം കൊണ്ട് ഈ രാജ്യത്തെ ദളിതനെയും ആദിവാസിയെയും അതുപോലെ തന്നെ മറ്റ് പിന്നോക്ക സമുദായങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ ഭാഗമാക്കാതെ ആ രാജ്യത്തിൽ നിന്ന് എങ്ങനെ പുറന്തള്ളാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. ഞാൻ പുറന്തള്ളുന്നു എന്ന് പറയുന്നത് ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്. അത്തരത്തിൽ വലിയ ഒരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ രാജ്യം നിലനിൽക്കുമോ എന്ന് പോലും പല ആൾക്കാർക്കും സംശയമുള്ള ഒരു സമയത്താണ്. അപ്പൊ ഞാൻ കടന്നു വന്ന വഴികളിലൂടെ BJPക്കാരോട് പോലും ഞങ്ങൾ സംസാരിച്ചു, BJP അനുകൂലികളോട് പോലും ഞങ്ങൾ സംസാരിച്ചു. അവർ പറയുന്നത് ഒരു പ്രതിപക്ഷം മാറേണ്ട, ശക്തമായിട്ടുള്ള പ്രതിപക്ഷത്തോടുകൂടി രാജ്യത്തുണ്ടാവാതിരുന്നതിന്റെ ഒരു പ്രശ്നം, ഞാൻ എണ്ണത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്, അത് ഈ രാജ്യം അനുഭവിച്ചു എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടൊരു മാറ്റം എല്ലായിടത്തും ആവശ്യമാണെന്നുള്ളൊരു തോന്നലിലൂടെയാണ് ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ സാമ്പത്തിക നയങ്ങൾ, അത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു ഡിസ്പാരിറ്റി എത്രമാത്രം വലിയ തോതിൽ ഉണ്ടാക്കി, ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, വിലക്കയറ്റം, പാചകവാതകം, അതുപോലെ തന്നെ പെട്രോൾ ഡീസൽ വില വർധനവ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ അഴിമതിയെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഇലക്ട്രൽ ബോണ്ട്സ് വഴി കണ്ടത് ഈ രാജ്യത്തിന്റെ കോർപ്പറേറ്റുകൾക്ക് അവർക്ക് അവരെ EDയും CBIയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ സമ്മർദ്ദത്തിലാക്കുകയും അവരിൽ നിന്ന് പണം ചുരത്തിയെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ED എന്ന് പറയുന്നത് ഇനി എക്സ്റ്റോഷണൽ ഡയറക്ടറേറ്റ് എന്നാണ് അറിയപ്പെടേണ്ടത്. ജനങ്ങളിൽ നിന്ന്, കോർപ്പറേറ്റുകളിൽ നിന്ന് എങ്ങനെ പണം ഭീഷണിപ്പെടുത്തി BJPയുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. നമുക്കറിയാം, ഞാൻ കൂടുതൽ വിശദാംശങ്ങളിൽ ഇപ്പൊ പോകുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നുണ്ട്. അപ്പോ രാജ്യത്ത് മുഴുവൻ ഈ ഒരു അഴിമതിയുടെയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയുടെയും ജനങ്ങളുടെ ജീവിത നിലവാരത്തെയും ഇല്ലാതെയാക്കിയ.
തീർച്ചയായും Raju P Nair, അത് ദേശീയ സാഹചര്യവുമായി ബന്ധപ്പെടുത്തിയുള്ള കാഴ്ചപ്പാടാണല്ലോ ഇപ്പോൾ പങ്കുവെക്കുന്നത്. നമ്മൾ സംസ്ഥാനത്തെ സാഹചര്യം സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഇലക്ട്രൽ ബോണ്ട് കേസ് എടുത്താൽ പോലും അതിൽ മുന്നിൽ നിന്ന് ആ സമരം നയിക്കുന്നത്, പോരാട്ടം നയിക്കുന്നത് തങ്ങളാണ് എന്ന അവകാശവാദം CPM സംബന്ധിച്ചുണ്ട്, ഇടത് പാർട്ടികളെ സംബന്ധിച്ചുണ്ട്.
അതെ
അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് തയ്യാറായി പ്രചരണ രംഗത്ത് സജീവമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നിങ്ങൾ ആരോപിക്കുന്നത്ര ഭരണവിരുദ്ധ വികാരമൊന്നും ഇവിടെ ഇല്ല എന്നൊരു സാഹചര്യമാണ് അവരുടെ ആത്മവിശ്വാസം. അത് അപ്പോൾ നിങ്ങൾ ഈ 20 out of 20 എന്ന് പറയുന്നത് സാധ്യമാകുമോ? അങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടോ എന്നതാണല്ലോ ഞാൻ ഉന്നയിച്ച ചോദ്യം.
രേണു, ഞാൻ ആ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് രേണു എഴുതിയത്. ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ മുന്നിലുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള മോദിയുടെ കേരള പതിപ്പാണ് പിണറായി വിജയൻ. ഞാൻ ഈ പറഞ്ഞ ഇന്ന് നരേന്ദ്രമോദിയെ കുറിച്ച് ഞാൻ പറഞ്ഞ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് പറഞ്ഞ ആരോപണം 1 2 3 4 എടുത്താൽ അതിനെല്ലാം പിണറായി വിജയനും യോഗ്യനാണ്. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ മതനിരപേക്ഷത നിലനിൽക്കണമോ എന്നുള്ളതാണ്. ഈ രാജ്യം സംഘപരിവാറിന് എഴുതി കൊടുക്കാൻ കേരളം തയ്യാറല്ല എന്നുള്ളതിന്റെ പ്രഖ്യാപനം തന്നെയാണ്. അവിടെ CPM യാതൊരു പ്രസക്തി. CPM എന്ന് പറയുന്ന പാർട്ടി, കേരളത്തിലെ CPM, ഞാൻ അങ്ങനെ പറയുള്ളൂ, കേരളത്തിലെ CPM പിണറായിസ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അഴിമതി സ്വയം കുടുംബത്തിനകത്ത് വരെ ഉള്ളവരെ അഴിമതിയുടെ ആരോപണത്തിൽ നിൽക്കുന്നു. ഇവിടത്തെ പാവപ്പെട്ട മനുഷ്യനെ ഒരു തലത്തിലും പരിഗണിക്കാത്ത ഒരു സർക്കാർ. സപ്ലൈകോ മുതൽ ഇങ്ങോട്ടേക്ക് സ്ഥാനം ഒന്നുമില്ല. കേന്ദ്രം പെട്രോളിനും ഡീസലിനും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട്, സെസ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ വിലക്കയറ്റത്തിന് കാരണമാകുമ്പോൾ അതേ മാതൃകയിൽ തന്നെ കേരളത്തിൽ നിൽക്കുന്നു. സാമൂഹ്യ പെൻഷനുകളില്ല, മറ്റ് ഞാൻ ഒന്നൊന്നായിട്ട് എടുത്തു പറയുന്നില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഞങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനും ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും ഈ RSSനെതിരായിട്ടുള്ള സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിൽ CPM വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കഴിഞ്ഞ തവണ തന്നെ കേരളം തെളിയിച്ചാണ്. അതിലൊരു ചെറിയ ഭൂരിപക്ഷത്തിന് ആലപ്പുഴ മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. ആലപ്പുഴ ഇപ്രാവശ്യം തിരിച്ചു പിടിക്കുന്ന നമുക്കാർക്കും സംശയമില്ലല്ലോ. 20-ൽ 20 അത് നേടുമെന്നുള്ളത് ഞങ്ങളുടെ വാക്കാണ്, ഒരു സംശയവും വേണ്ട. ഈ BJPയുടെ ഒരു മിറർ ഇമേജ് ആയിട്ട് മാറിയിരിക്കുന്ന, അല്ലെങ്കിൽ BJP ആഗ്രഹിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പാക്കുന്ന സംഘപരിവാറിന്റെ മുഖമായ ഏജന്റായ പിണറായി വിജയന്, ഈ പിണറായി വിജയൻ നയിക്കുന്ന CPM, പിണറായിസ്റ്റുകൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനവുമില്ല, ഒരു സംശയവും വേണ്ട.
ശരി
ഇവർ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭീകരമായ തിരിച്ചടി ഇവർ നേരിടാൻ പോവുകയാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ശരി ശരി,
ഇതിൽ പിണറായി വിജയന്റെ ഭരണത്തിന്റെ വികാരം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പിണറായി വിജയൻ എങ്ങനെയാണ് CAA നടപ്പാക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് വേണ്ടി കേരളത്തിൽ CAA നടപ്പാക്കാൻ വേണ്ടി നിൽക്കുന്നവരെങ്ങനെയാന്ന് നോക്കണം.
ശരി, എന്തായാലും CAA ഒരു ചർച്ചാ വിഷയമാണ്.
ഇവിടെ കേരളത്തിൽ CAA-ക്കെതിരെ പോരാടിയ ജനങ്ങൾ ഇന്ന് കോടതികളിൽ നിൽക്കുകയാണ്.
ഞാൻ അതിലേക്ക് രണ്ടാം ഘട്ടത്തിലെത്താം. ശ്രീ Raju P Nair, താങ്കളിലേക്ക് ഞാൻ മടങ്ങിയെത്താം.